ദിനംപ്രതി ചൂടിന്റെ കാഠിന്യം വർദ്ധിക്കുന്നു. അതോടൊപ്പം വന്യമൃഗഭീതിയും. ആറളം ഫാമിൽ നിന്നും ഉത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ട്. ഒരു കാലത്ത് ജലസമൃദ്ധിയുടെ ഈറ്റില്ലമായിരുന്നു ആറളംഫാം. ഇടതൂർന്ന മരങ്ങളും മുളങ്കാടുകളും സസ്യജാലങ്ങളുമെല്ലാം ആറളം ഫാമിന്റെ മനോഹാരിതയ്ക്ക് എന്നും മാറ്റുകൂട്ടി. പക്ഷിമൃഗാദികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അത്യുത്തമമായിരുന്ന ആറളംഫാം ഇപ്പോൾ വെയിൽ ചൂടിൽ പൊള്ളി പനിക്കുകയാണ്. കാറ്റിനൊപ്പം സംഗീതം പുറപ്പെടുവിച്ചിരുന്ന മുളങ്കാടുകൾ നിശബ്ദമായി. വസന്തകാലങ്ങളുടെ വർണ്ണക്കാഴ്ചയായിരുന്ന കാട്ടുമരച്ചോലകളിൽ ഇപ്പോൾ വേദനയുടെ പക്ഷികൾ കൂടുകൂട്ടിയിരിക്കുകയാണ്. വേനൽ മഴ ഒറ്റയും പട്ടയുമായി പെയ്തുപോയെങ്കിലും ആറളം ഫാമിന്റെ ആകാശത്ത് വെയിലൊഴിയുന്നില്ല. കനത്ത ചൂട് താങ്ങാനാകാതെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതും ഇപ്പോൾ സ്ഥിരം കാഴ്ചയായിരിക്കുകയാണ്. ആയിരക്കണക്കിന് ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന ആറളം ഫാമിന്റെ ഉൾവനങ്ങളിൽ പോലും കനത്ത ചൂട് കൊടുമ്പിരി കൊള്ളുന്നതുകൊണ്ടാണ് കാട്ടാനകൾ പുനരധിവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്നത്. ഇതുമൂലം ദുരിതത്തിലാകുന്നത് ആറളംഫാം നിവാസികളാണ്. കാടിറങ്ങിയ കാട്ടാനകൾ ജനജീവിതത്തിന് ഭീഷണിയാവുകയും വീടുകളടക്കം തകർക്കുകയും ചെയ്യുന്ന വാർത്തകൾ ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ആറളം ഫാമിന്റെ പ്രധാന ജലസ്രോതസ്സുകളായിരുന്ന ബാവലിപ്പുഴയും കക്കുവാപ്പുഴയും ഇപ്പോൾ വറ്റി വരണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ ഉൾപ്പെടെ നടത്തിയിരുന്ന ജലസമ്പന്നമായ ആറളം ഫാം ഇപ്പോൾ ഒരിറ്റ് നനവിനു വേണ്ടി മഴക്കാറുകളെ പ്രതീക്ഷിക്കുകയാണ്. ആകാശം മഴമേഘങ്ങളെ ചൊരിയുമെന്നും അതിന്റെ നനവേറ്റ് ആറളം ഫാമിന്റെ മനോഹാരിതയ്ക്ക് ജീവന്റെ തുടിപ്പുകൾ തിരിച്ചു കിട്ടുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴും പ്രകൃതി പോലും.
ഒരു കാലത്ത് ജലസമൃദ്ധമായിരുന്നു ആറളം ഫാം. ഇന്ന് കുടിനീരിനായി മനുഷ്യരും പക്ഷിമൃഗാദികളും ഇവിടെ നെട്ടോട്ടമോടുകയാണ്. മുളങ്കാടുകളാലും പച്ചപ്പുകൾ കൊണ്ടും നിറഞ്ഞ ഈ കാർഷിക ഫാം ഇന്ന് നാശത്തിന്റെ വക്കിൽ കരിഞ്ഞുണങ്ങി നിൽക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യരെയും പക്ഷിമൃഗാദികളെയും തെല്ലൊന്നുമല്ല കുഴപ്പത്തിലാക്കിയത്. ഈ ഭൂമിയിൽ ഇനി ജീവിക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്കയിലാണ് മനുഷ്യരും പക്ഷിമൃഗാദികളും. ആറള ഫാമിൽ നിന്നും KB Uthaman, AJ NET news.